ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി ഒൻപതാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള ഒൻപതാമത്തെ സെഷനും. Hallelujah, hallelujah, hallelujah. നമ്മൾ രണ്ടാം സദനത്തെക്കുറിച്ചുള്ള ഏക അധ്യായത്തിൻ്റെ എട്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മളിപ്പം കഴിഞ്ഞ സെഷനിൽ കണ്ടു നിർത്തിയത്. അവിടെ നമ്മൾ ആത്മീയജീവിതത്തിൻ്റെ പരമോന്നതമായ പരിപൂർണത നമ്മുടെ ഇഷ്ടങ്ങളെ വിട്ടുകൊടുക്കുന്നതിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അമ്മ തെരേസ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായല്ലോ. അപ്പം എത്ര സമ്പൂർണ്ണമായിട്ടിങ്ങനെ സ്വയം വിട്ടുകൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നമ്മൾ കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചിട്ട് സുഗത സരണിയിൽ പുരോഗമിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ സെഷൻ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്. നമ്മളത് വിട്ടു പോകരുത്. എന്തുമാത്രം നമ്മൾ സ്വയം ശൂന്യമാക്കുന്നുവോ അതനുസരിച്ച് തമ്പുരാൻ നമ്മളെ നിറയ്ക്കാനായിട്ട് പറ്റും. നമ്മൾ ക്രിസ്മസിൻ്റെ അവസരത്തിൽ വചനത്തിൽ വായിക്കുന്ന പോലെ ബത്ലഹേമിൽ അനേക സത്രങ്ങളുണ്ടായിരുന്നു, ഭവനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഫുള്ളായിരുന്നു, അവരെല്ലാം ആളുകൾ നിറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈശോ വന്നപ്പോൾ ഈശോയ്ക്ക് പിറക്കാനായിട്ട് ജോസഫിനെ മേരിയെ സ്വീകരിക്കാനായിട്ട് അവിടെ ഒരു സത്രത്തിലും ഇടയുണ്ടായിരുന്നില്ല. അവർക്ക് ഇടം കിട്ടിയില്ല എന്നാണ് വചനത്തിൽ പറയുന്നത്. അപ്പോൾ ഇടം ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ ഉണ്ടായിരുന്ന ഇടങ്ങളെല്ലാം അതിൻ്റെ ഉടമസ്ഥർ മറ്റ് അവരുടെ ചില ആൾക്കാർക്കെല്ലാം വേണ്ടി കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നത് കൊണ്ട് കർത്താവ് വന്നപ്പോൾ കർത്താവിന് കയറാൻ പോലും പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു കുടുംബനാഥന് അവർ ശരിയാണെന്ന് അറിഞ്ഞില്ല, ശരിയാണ്, അവരുടെ വീട്ടിൽ വേറെ ആരെയും കയറ്റാതെ ജോസഫും മേരിയും വരും, ഉണ്ണി പിറക്കാനുള്ളതാണ്, മിശിഹ ജനിക്കാൻ പോകുന്നതാണ്, അതുകൊണ്ട് ആ മിശിഹായ്ക്ക് വേണ്ടി എൻ്റെ വീട് ഞാൻ കാലിയാക്കിയിടും, വേറെ ആരെയും കയറ്റുകയില്ല എന്ന് പറഞ്ഞ് അവിടെ കാത്തിരിക്കാൻ ഇട വന്നിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു. ഓർത്ത് നോക്കി, ജോസഫ് മേരിയും വരുമ്പോൾ ഇവർ ഒന്ന് സ്വീകരിക്കുന്നു, എൻ്റെ വീട്ടിൽ വാ, എൻ്റെ വീട്ടിൽ താമസിക്കുക, അവിടെ മുറി സൗകര്യമാണ്, ഞാൻ മുറി ഫ്രീ ആക്കി വെച്ചിരിക്കുക. അങ്ങനെ താമസിപ്പിച്ചിരുന്നെങ്കിൽ ഈശോ ജനിച്ച വീടായിട്ട് ആ വീട് മാറിയേനെ. അപ്പം നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ മറ്റൊരുപാട് കാര്യങ്ങൾ, താല്പര്യങ്ങൾ, രസങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ഇഷ്ടങ്ങൾ, ആഘോഷങ്ങൾ, പിന്നെ ആസക്തികൾ, വേണ്ടാത്ത എല്ലാം വ്യർത്ഥമായ കാര്യങ്ങളെല്ലാം കയറ്റി ഉള്ളിൽ നിറച്ചിരിക്കുക. അതൊട്ട് കയറത്തില്ല. വലിയ പെരുന്നാളിനൊക്കെ ബസ് നിറയെ ആളുമായിട്ട് വരുമ്പോൾ വഴി നിൽക്കുന്നവർ കൈ കാണിച്ചാൽ ബസ് നിർത്തുക പോലുമില്ല, നിർത്തിയാൽ തന്നെ കയറാനും പറ്റിയല്ല. അതുപോലെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ് കുത്തി നിറഞ്ഞു. അതാണ് ഈശോ പറയുന്നത്, ധനികന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റുകയില്ല. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ധനികൻ്റെ ഉള്ളിലേക്ക് ദൈവരാജ്യത്തിന് കയറാനുള്ള ഇടയില്ലെന്നുള്ളതാണ് അർത്ഥം. Hallelujah, hallelujah, hallelujah. അപ്പോൾ എന്തുമാത്രം നമ്മൾ നമ്മുടെ സ്വന്തമായ താല്പര്യങ്ങൾ ഉപേക്ഷിക്കാനും മാറ്റിവെക്കാനും തയ്യാറാകുന്നു, അതനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ഈശോയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നിവിടെ അമ്മ തെരേസ ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മുടെ ഇഷ്ടമൊക്കെയും ഉടനുടൻ നിർവഹിക്കണമെന്നും നമ്മുടെ തോന്നലുകൾ അനുസരിച്ച് അവിടുന്ന് നമ്മെ നയിക്കണമെന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് ആരംഭത്തിൽ നാം വഴുതി പോകുന്ന പക്ഷം നമ്മുടെ മന്ദിരത്തിന് എന്തുറപ്പാണ് സിദ്ധിക്കുക? അപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടമൊക്കെയും ഉടനുടൻ നിർവഹിക്കണം ദൈവം. നമ്മുടെ തോന്നൽ അനുസരിച്ച് അവിടെ നമ്മളെ നയിക്കണമെന്ന് ശാഠ്യം പിടിക്കാൻ പോകരുത്. നമുക്കിത് ആഗ്രഹം വരാം, നമ്മുടെ തോന്നൽ പോലെ അവിടെ നമ്മളെ കൊണ്ടുപോയിരുന്നെങ്കിൽ, നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ച് അവിടെ നമ്മളെ നയിച്ചിരുന്നെങ്കിൽ, അത് നമുക്ക് ആഗ്രഹം വരാം. അത് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഈശോയെ പോലും അത് ഗെത്സെമനത്തോട്ടത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടം, അത് ഈശോ പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ മുകളിലായിട്ട് പിതാവിൻ്റെ ഇഷ്ടം ഈശോ വെച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മുടെ ഇഷ്ടം നമ്മൾ ശാഠ്യം പിടിക്കരുത്, അത് നമ്മൾ വിട്ടുകൊടുക്കണം. പരിശുദ്ധ അമ്മ, ഇതാ നിൻ്റെ വചനം പോലെ എന്നെ ഭവിക്കട്ടെ, തിരുഹിതം മാത്രം. നമ്മൾ നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിൽ കണ്ടിട്ടുണ്ട്, തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ കരുണയാൽ എന്നിൽ നിറവേറണമേ, അമ്മയോടൊപ്പം സമർപ്പിക്കുന്നു ത്രിത്വിക ദൈവമേ, ഹാലലൂയ ഹാലലൂയ. അങ്ങനെ ഒരു പ്രാർത്ഥന ഈരടി നമ്മളിങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ച് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഹൃദയസ്ഥമാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും പൊങ്ങി വന്നുകൊണ്ടിരിക്കും. അത് വന്നോട്ടെ, കർത്താവിനോട് പറയുക. പക്ഷെ അതിനെ അങ്ങ് വിട്ടുകൊടുത്തിട്ട് അങ്ങയുടെ തിരുഹിതം മാത്രം നടന്നാൽ മതി എന്നുള്ള വിട്ടുകൊടുക്കലുണ്ട്. സന്നദ്ധതയുടെ ആ ഒരു മനോഭാവം നമ്മൾ എടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പണിതുയർന്ന നമ്മുടെ മന്ദിരത്തിന് ഒരു ഉറപ്പും ഉണ്ടാവുകയില്ല നമ്മൾ തെരേസ പറയുകയാണ്. മണൽപ്പുറത്ത് വീട് പണിത ഭോഷനായ മനുഷ്യനെ പോലെ ആയി പോകുന്നർത്ഥം. നമ്മുടെ കഴിവ് പരമാവധി പ്രയോഗിക്കാനും മേൽപ്പറഞ്ഞ വിഷജന്തുക്കളിൽ നിന്ന് സുരക്ഷിതത്വം പ്രാപിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇങ്ങനെയുള്ള വേണ്ടാത്ത ചിന്തകൾ ഇട്ടു തരാൻ, അത് ദൈവത്തിൻ്റെ ഇഷ്ടം മാറ്റി വെച്ച് സ്വന്തം ഇഷ്ടം മനസ്സിൽ പോയാൽ മതി എന്നുള്ള പ്രേരണ പുറകിൽ വിഷജന്തുക്കളുണ്ടെന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. ഈശോയുടെ ശുശ്രൂഷ ആരംഭത്തിൽ മരുഭൂമിയിൽ മൂന്ന് പ്രലോഭനങ്ങൾ സാത്താൻ ഇട്ട് കൊടുത്തത് എന്താണ്? പിതാവ് വെച്ച വഴിയിൽ നിന്ന് മാറി സ്വന്തം വഴിക്ക് പോകാനുള്ള പ്രേരണ ഇട്ട് കൊടുത്തത്. അതിനെയെല്ലാം ഈശോ തട്ടിമാറ്റി വചനം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. വെച്ചാൽ ദൈവത്തിൻ്റെ ഹിതം ഇതാണ്, അതനുസരിച്ച് മാത്രമേ ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സാത്താൻ്റെ ഓരോ പ്രലോഭനത്തെയും എതിരിടുന്നതും അതിനെ മറികടന്ന് പോകാൻ ഈശോയ്ക്ക് സാധിക്കുന്നതും. അപ്പോൾ അതിൻ്റെ പുറകിൽ, ഈ പ്രലോഭന ചിന്തയുടെ പുറകിൽ സാത്താൻ്റെ കെണിയുണ്ട്, പ്രലോഭനമുണ്ട്. അവൻ വഴി തെറ്റിക്കുന്നവനാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് വായിക്കുന്നില്ലേ, കുഞ്ഞുമക്കളെ നിങ്ങളെ ആരും വഴി തെറ്റിക്കാതിരിക്കട്ടെ. വഴി ആരാണ്? ഈശോയാണ് വഴി. വഴി കാണിച്ചു വന്ന സത്യമായ വഴി, ജീവനിലേക്ക് കൊണ്ടുപോകുന്ന വഴി. ആ വഴി സത്യവും ജീവനുമായ ഈശോയിലൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് മറ്റ് വഴിയിലൂടെ പോകാൻ, നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾ നീങ്ങാൻ ഉള്ള പ്രേരണ സാത്താൻ്റെ കയ്യിൽ നിന്നാണ് വരുന്നത്. നമ്മൾ മത്തായി പതിനാറിലും പത്രോസ് മാനുഷിക ചിന്ത വെച്ചുകൊണ്ട് കർത്താവ് നിനക്കൊരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ കുരിശുമരണം എന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞു നിൻ്റെ ചിന്ത മാനുഷികമാണ്. അതിനു മുമ്പ് ഈശോ പറഞ്ഞു സാത്താനെ നീ എന്നെ മാറിപ്പോ. ഈ മാനുഷികമായ പ്രേരണ ഇട്ട് കൊടുത്ത് ഈശോയെ വഴിതെറ്റിക്കാൻ പത്രോസിലൂടെ പരിശ്രമിക്കുന്നത് സാത്താനാണെന്ന് ഈശോ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് അത് വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. അതിനെ ശക്തമായിട്ട് തട്ടി മാറ്റി കളയുകയാണ്. ഇങ്ങനെയുള്ള വിഷജന്തുക്കളിൽ നിന്നും സുരക്ഷിതം പ്രാപിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. സ്വന്തം ഇഷ്ടത്തിൻ്റെ, മാനുഷിക താല്പര്യങ്ങളുടെ, സ്വന്തം അഭിലാഷങ്ങളുടെ ഈ ദുഷ്പ്രേരണ വിഷജന്തുക്കളുടെ ഇടപെടൽ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കണം. ഹല്ലേലൂയ.
ദുർവിചാരങ്ങൾ നമ്മെ ആക്രമിക്കാനും നമ്മെ ക്ലേശിപ്പിക്കാനും മിക്കപ്പോഴും കർത്താവ് അനുവദിച്ചെന്ന് വരാം. ഇത് അടുത്തൊരു കാര്യം അമ്മ തെരേസ പറയുകയാണ്. ഇങ്ങനെയുള്ള ചില ദുർവിചാരങ്ങൾ, സാത്താൻ്റെ സ്വരങ്ങൾ നമ്മിലേക്ക് കടന്നു വരാനായിട്ട് ദൈവം അനുവദിച്ചെന്ന് വരും. അത് എന്തിനാ അനുവദിക്കുന്നത്? അതിൽ ആത്മീയമായ ഉന്നമതി മുന്നേ കണ്ടുകൊണ്ടാണ്. നമ്മൾ പ്രലോഭനങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ പരീക്ഷയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. Test and tempt, tempting, Satan is always trying to tempt us, പ്രലോഭിപ്പിക്കാൻ നോക്കും. ഗോഡ് ടെസ്റ്റ്സ്, ദൈവം നമ്മളെ പരീക്ഷിക്കും. പരീക്ഷ ഇടുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അധ്യാപകർ പരീക്ഷ ഇടുന്ന കുട്ടികൾ ജയിക്കാൻ വേണ്ടി നല്ല മാർക്ക് മേടിച്ച് ഫുൾ എ പ്ലസ് വാങ്ങിച്ച് ജയിക്കണമെന്നാണ് ഏതൊരു അധ്യാപകൻ്റെ ആഗ്രഹം. കുഞ്ഞുങ്ങളെല്ലാവരും അങ്ങനെ നൂറ് ശതമാനം ജയിക്കണം എല്ലാവരും. അത് ഫുൾ എ പ്ലസ് കിട്ടി അത്ര സന്തോഷം, അഭിമാനം അധ്യാപകർക്ക്. അപ്പോൾ ദൈവം നമുക്ക് പരീക്ഷ ഇടുന്ന നമ്മൾ ഇതുപോലെ മനോഹരമായിട്ട് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ സാത്താന് നമ്മളെ പരീക്ഷിക്കുന്നത് നമ്മളെ വീഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടത് അവൻ്റെ പ്രലോഭനത്തിൽ പറയുന്ന, അവൻ്റെ പരീക്ഷയ്ക്ക് പറയുന്ന പേര് പ്രലോഭനമെന്നുള്ളതാണ്. അപ്പം അബ്രഹത്തെ ദൈവം പരീക്ഷിച്ചു. എന്തിനാണ് അബ്രഹാം ജയിക്കാൻ വേണ്ടി? അതാ ജയി പരീക്ഷയിൽ അദ്ദേഹം ജയിച്ചപ്പോഴാണ് വിശ്വാസികളുടെ പിതാവായിട്ട് മാറുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഈ പരീക്ഷയുടെ ഭാഗമായിട്ട് ചില ദുർവിചാരങ്ങൾ നമ്മളെ ആക്രമിക്കാനും ക്ലേശിപ്പിക്കാനും മിക്കപ്പോഴും കർത്താവ് അനുവദിച്ചെന്ന് വരാം. അവയെ ബഹിഷ്കരിക്കുവാൻ നാം അശക്തരാണ്. അതിനെ ഒഴിവാക്കാൻ, അത് ഇല്ലെന്നാക്കാൻ നമ്മൾ അശക്തരാണ്. അത് നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആഗ്രഹങ്ങൾ, ചിന്തകൾ, ദുർവിചാരങ്ങൾ കടന്നു വരും. നമ്മളൊരു വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഗേറ്റ് കടന്ന് ആരെങ്കിലും കടന്നു വന്ന് കതകെ മുട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന് പറയാൻ നമ്മൾ ആരെക്കൊണ്ടും പറ്റുകയില്ല. അങ്ങനെ ആരും വന്ന് മുട്ടാതിരിക്കണമെങ്കിൽ നമ്മളൊരു കാട്ടിനകത്ത്, ഒരു കാട്ടിലോ ഗുഹയിലോ പോയി കഴിയണം. നമ്മൾ നാട്ടിൽ നഗരത്തിൽ താമസിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ ആർക്ക് വേണേൽ കടന്നു വന്നിട്ട് ആ വാതിലെ മുട്ടാം, കോളിംബെല്ല് അടിക്കാം. പക്ഷെ തുറക്കണോ വേണ്ടയോ, ഇനി തുറന്ന് നോക്കിയിട്ട് തന്നെ ആരാന്ന് കണ്ടു കഴിയുമ്പോൾ അവരെ അകത്ത് കയറ്റണോ വേണ്ടോ നമ്മളാണ് തീരുമാനിക്കുന്നത്. നമുക്ക് വേണ്ടാത്തവരും ആവശ്യമില്ലാത്ത ആൾക്കാരുമാണെങ്കിൽ നമ്മൾ തുറന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ജനാലക്കൂടെ നോക്കിയിട്ട് പൊക്കോ, നിങ്ങൾ ഇത് വേണ്ട, നിങ്ങൾക്ക് വീട് മാറിപ്പോയതാ, ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞവരെ ഒഴിവാക്കാൻ പറ്റും. അല്ല ജനാലക്കൂടെ നോക്കിയിട്ട് പറ്റിയ ആൾക്കാരല്ലേ നമുക്ക് അടയ്ക്ക തുറക്കാതെ ഇരിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലേക്ക് വിചാരങ്ങൾ ഇങ്ങനെ കടന്നു വരാനായിട്ട് ഇടവരിക എന്ന് പറയുന്നത് അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയില്ല. ഒരുപാട് വിചാരം കടന്നു വരാം, പക്ഷെ അതിനെ സ്വീകരിക്കണോ വേണ്ടയോ, കതക് തുറന്ന് കൊടുത്ത് നമ്മുടെ ഉള്ളതിലേക്ക് എടുക്കണോ വേണ്ടയോ, നമ്മൾ സമ്മതം കൊടുക്കണോ വേണ്ടയോ, ആ വിചാരങ്ങളൊക്കെ ചിന്തകളൊക്കെ തോന്നലുകൾ അത് നമ്മൾ തീരുമാനിക്കുന്നത്. ഈ തോന്നലും വിചാരങ്ങളും എവിടെ നിന്നൊക്കെ വരാം. അത് പരിശുദ്ധാത്മാവ് ഇട്ടിരുന്ന തോന്നലുകളുണ്ട്. ശെമയോൻ പ്രവാചകനായ വൃദ്ധനായ ശെമയോൻ ദേവാലയത്തിൽ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രേരണയിട്ട് കൊടുത്തു. എണീറ്റ് പള്ളിക്കകത്തോട്ട് ചെന്ന് അവിടെ യോസേപ്പും മേരിയും കൂടെ ഉണ്ണിയും കൊണ്ട് വരുന്നുണ്ട്, മിശിഹായാണ്. ആ പ്രേരണ കിട്ടിയപ്പോൾ അത് സ്വീകരിച്ചിട്ട് അദ്ദേഹം പള്ളിയിലേക്ക് വന്നപ്പോഴാണ് ഉണ്ണിയെ കയ്യിലെടുത്തുകൊണ്ട് ആ പ്രവചനം നടത്തുന്നത്. അന്ത്യത്താഴ വേളയിൽ യൂദാസിൻ്റെ ഉള്ളിലേക്ക് സാത്താന് തോന്നലിട്ട് കൊടുത്തു, ഈശോയെ ഒറ്റിക്കൊടുക്കും. കണ്ടോ, സാത്താന് ഒരു തോന്നലിട്ട് കൊടുത്തു, യൂദാസ് അത് സ്വീകരിച്ചു, ഈശോ ഒറ്റിക്കൊടുക്കാനായിട്ട് പോയി. അപ്പം ശെമയോൻ്റെ ഹൃദയ മനസ്സിൻ്റെ ജീവിതവാതിൽക്കൽ പരിശുദ്ധാത്മ മുട്ടിയപ്പം അദ്ദേഹം തുറന്നു കൊടുത്തു. യൂദാസിൻ്റെ ഹൃദയവാതിൽക്കൽ സാത്താൻ മുട്ടിയപ്പോൾ അത് തുറന്നു കൊടുത്തു. അപ്പം നമ്മൾ ഈ മുട്ടുന്ന ആരാ തിരിച്ചറിയണം. അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നു. സാത്താൻ്റെ സ്വരമുണ്ട്, അതുപോലെ ലോകത്തിൻ്റെ സ്വരങ്ങളുണ്ട്. ലോകമോഹങ്ങൾ, ലോകത്തിൻ്റെ അഭിപ്രായങ്ങൾ, ആശയങ്ങൾ, പുളിമാവ്, പരിസരയുടെ പുളിമാവ് എന്ന് ഈശോ പറയുന്നത് അതുപോലെ. പിന്നെ നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മുടെ ആസക്തികൾ ഇട്ട് തരുന്ന സ്വരങ്ങളുമുണ്ട്. ഇങ്ങനെ പല പല സ്വരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന് അനുവാദം ചോദിക്കുന്നുണ്ട്. ഞാൻ അകത്ത് കയറി വരട്ടെ, എന്നെ സ്വീകരിക്കാമോ, എൻ്റെ കൂടെ ആകാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ദുർവിചാരങ്ങൾ ഇങ്ങനത്തെ കതകമുട്ട് എന്ന് പറയുന്നത് പരിപാടി നിരന്തരം നടന്നുകൊണ്ടേയിരിക്കും. ഓരോ തോന്നലും വിചാരവും ആഗ്രഹവും വരുമ്പം അതാരാ, എന്താ, എവിടുന്നാന്നുള്ളത് നോക്കി അതിനെ വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് ദൈവത്തിൻ്റെതല്ലാത്തത്, ദൈവത്തിലേക്ക് നമ്മൾ നയിക്കുന്നതല്ലാത്ത എല്ലാ വിചാരങ്ങളും നോ പറയണം. അത് പത്രോസിന് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈശ്വർ പറഞ്ഞത് മാറ്റി നിർത്തിയിട്ട് നിനക്ക് കുരിശുണ്ടാകണ്ട. പക്ഷെ ഈശോക്ക് സാധിച്ചുകൊണ്ട് ഈശോ അന്നേരം പറഞ്ഞു, സാത്താനെ നീ മാറിപ്പോ. കതക് മുട്ടിയപ്പോഴേ ഈശോ പറയുകയാണ്, മിണ്ടിപ്പോകരുത്, മാറിപ്പോ, ഇവിടെ നിൽക്കണ്ട, ഈ വീടിൻ്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല. ഈശോ പത്രോസിനെ ശാസിക്കുമ്പം സാത്താനെയാണ് തട്ടിപ്പറിച്ച് ദൂരെ കളയുന്നത്. ഈ ആത്മീയ അനുഭവത്തിലൂടെ പത്രോസ് പഠിച്ചത് കൊണ്ടാണ് അദ്ദേഹം പിന്നീട് ഇങ്ങനെ വിശ്വാസ പ്രബോധനം കൊടുക്കുന്ന പത്രോസ് അഞ്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുന്ന ആരെ വിഴുങ്ങുമെന്ന് അന്വേഷിച്ചുകൊണ്ട് നിങ്ങളുടെ സമചിത്തതയോടെ ഉണർന്നിരിക്കുക, അവനെ എതിരിടുക. ഉണർന്നിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വചന ഭാഷയിൽ പ്രാർത്ഥനയിൽ ഉണർന്നിരിക്കുക എന്ന് തന്നെയാണ്. സമചിത്തതയോടെ ഭയവും പരിശ്രമവും ഉത്കണ്ഠയും ഒന്നും കൂടാതെ ഉണർന്നിരിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കുക. അങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്രകാരം ഉപദേശം പത്രോസ് നൽകാൻ സാധിക്കുന്ന അദ്ദേഹം ഈ ഒരു വീഴ്ചയിലൂടെ കടന്നു വരാൻ ഇട വന്നതുകൊണ്ടാണ്. ആ ഒരു വളർച്ചയിലേക്ക് പത്രോസിനെ ഈശോ ഉയർത്തിയെടുക്കുന്ന അദ്ദേഹത്തെ ഇങ്ങനെ കടിക്കാനായിട്ട് ഈശോ അനുവദിച്ചത് കൊണ്ടാണ്. അപ്പം നമ്മളെയും ഈശോ ഇതുപോലെ അനുവദിച്ചെന്ന് വരും വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈശോ മുന്നറിയിപ്പ് നൽകുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.